എം.ഇ.എസ്. കോളേജ് മാറമ്പിള്ളി അൽ മുക്തദിർ ജ്വല്ലറിയുടെയും ഫെഡറൽ ബാങ്കിന്റെയും സഹകരണത്തോടെ ദേശീയതല ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എം.ഇ.എസ്. ഗ്രാൻഡ് ഫിയസ്റ്റ 2024 ഫെബ്രുവരി 22, 23, 24 തീയതികളിൽ കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 3-ന് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഗ്രാൻഡ് ഫിയസ്റ്റ 2024-ന്റെ ഉദ്ഘാടനം നിർവഹിക്കും. യോഗത്തിൽ എംപി, എംഎൽഎമാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. പരിപാടിയുടെ ഭാഗമായി എം.ഇ.എസ്. മെഡിക്കൽ കോളേജ് പെരിന്തൽമണ്ണ ഒരുക്കുന്ന മെഡിക്കൽ എക്സിബിഷൻ, കേരള ഫിഷറീസ് യൂണിവേഴ്സിറ്റി ഒരുക്കുന്ന അക്വാ ഷോ, കേരളത്തിന്റെ ചരിത്രശേഷിപ്പുകൾ പ്രദർശിപ്പിക്കുന്ന heritage exhibition, KCB exhibition, robotic exhibition, പുഷ്പമേള, കാർഷികമേള, BSNL exhibition, fire force exhibition, auto show, magic show തുടങ്ങി വൈവിധ്യങ്ങളായ സ്റ്റാളുകളും ഒരുക്കുമെന്ന് പ്രോഗ്രാം ജനറൽ കൺവീനറും എംഇഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ടി.എം. സക്കീർ ഹുസൈൻ, എംഇഎസ് ജില്ലാ പ്രസിഡന്റ് ലിയാഖത്ത് അലി ഖാൻ, ജില്ലാ secretary E M. Nisar, programme coordinator M B. Jasir, captain Ibrahim Saleem, Muhammad Hashim, C M. Rafeeq എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് ആനുകാലിക കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ രീതി നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവം കൊടുക്കേണ്ട ഒന്നാണ്. അവരുടെ പഠനത്തോടൊപ്പം മറ്റവരുടെ എല്ലാ ആക്ടിവിറ്റീസും അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റും അവരുടെ സ്കില്ലും ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ ഉപകരിക്കത്തക്ക രീതിയിൽ എങ്ങനെ നമുക്കത് ഉപയോഗപ്പെടുത്താം എന്നുള്ളതിന്റെ ചിന്തയിൽ നിന്നാണ്, പ്രത്യേകിച്ച് കുസാറ്റ് വിഷയത്തിന് ശേഷം കുട്ടികളിൽ മറ്റു പുറത്തുള്ള ആക്ടിവിറ്റീസ് ഒന്നും പാടില്ല എന്നുള്ള നിയമപരമായ നടപടിക്രമങ്ങളും വന്നതോടുകൂടി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവരുടെ പ്രായം, അവരെ ക്യാമ്പസ് ഉള്ള സമയങ്ങളിൽ അവരുടെ എൻ്റർടൈൻമെൻറ്റ്, അപ്പോൾ അതിനൊക്കെ നമ്മളൊരു പരിധിവരെ തടയിടുമ്പോൾ അവരൊരു വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് പോകും. അതുമല്ല, എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ നിങ്ങളൊക്കെ മീഡിയ കണ്ട്, കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. സാന്റാ മോണിക്ക എന്ന് പറയുന്ന ഗ്രൂപ്പ് എബ്രോഡ് കൊണ്ട് സ്റ്റഡീസിന് കൊണ്ടുപോകുന്ന ഗ്രൂപ്പ്. അപ്പോൾ ആ പരസ്യം കൊടുക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് വലിയ മെസ്സേജ് കിട്ടുകയാണ്, കുട്ടികളൊക്കെ പഠിക്കുന്നതിനും മറ്റു അന്യ രാജ്യങ്ങളെ തേടി പോകുന്ന സാഹചര്യത്തിൽ നമ്മുടെ കോഴ്സുകൾ, അഫിലിയേറ്റഡ് കോഴ്സുകൾ എങ്ങനെ അതിനായി റിലേറ്റ് ചെയ്തിട്ട് ഏതൊക്കെ തരത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുട്ടികൾക്ക് ഉപകാരപ്രദമായി കൊടുക്കാൻ കഴിയുമെന്നുള്ള ചിന്തയിൽ നിന്നാണ് ഒരു ചെറിയ ഒരു ചർച്ചയിൽ നിന്ന് ഇത് വന്നു വന്നൊരു വലിയ മെഗാ പരിപാടിയായിട്ട് തീർന്നു.
അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മത്സരം ഉൾപ്പെടെ വിവിധ കായിക പരിപാടികളും സിനിമ, ടെലിവിഷൻ മേഖലയിലെ കലാകാരന്മാർ അണിനിരക്കുന്ന കലാപ്രകടനങ്ങളും ഒരുക്കിയിരിക്കുന്നു. 23-ന് വൈകിട്ട് ഇന്റർ കോളേജിയേറ്റ് ബാൻഡ് മത്സരത്തിന്റെ ഉദ്ഘാടനം സംഗീത സംവിധായകൻ ഗോപി സുന്ദർ നിർവഹിക്കും. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഫെസ്റ്റിലേക്ക് പ്രവേശനം സൗജന്യമാണ്. ഫെസ്റ്റിനോടനുബന്ധിച്ച് അൽ മുക്തദിർ ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന സ്വർണ്ണ പെരുമഴ മത്സരവും ഉണ്ടായിരിക്കും. ഇതിലൂടെ സന്ദർശകർക്ക് ഓരോ 3 മണിക്കൂറിലും സ്വർണ്ണ നാണയം സമ്മാനമായി നേടാവുന്നതാണ്.